ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തായ്ലൻഡിലെ പട്ടായയിലുള്ള Frost Magical Ice of Siam എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. രാവിലെ തന്നെ നമ്മുടെ വില്ലയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. നമ്മുടെ വില്ലയിൽ നിന്നും ഏതാണ്ട് ഇരുപത് മിനിറ്റ് യാത്രയേ ഈ സ്ഥലത്തേക്കുള്ളൂ. നമ്മുടെ ഈ വില്ലയ്ക്കടുത്താണ് കൊളംബിയ പിക്ചേഴ്സിൻ്റെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും ടൈഗർ പാർക്കും പ്ലോട്ടിംഗ് മാർക്കറ്റും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം തായ്ലൻഡിലെ ഈ ചൂടിൽ നിന്നും ചെറിയൊരു തണുപ്പിൻ്റെ ആശ്വാസത്തിലേക്ക്. ഇതാണ് Frost Magical Ice of Siam. ഈ സയാം എന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന് മുന്നേ തായ്ലൻഡിൻ്റെ പേരായിരുന്നു. അഡൽട്ടിന് അറുന്നൂറ് ബാത്തും ചിൽഡ്രന് അഞ്ഞൂറ് ബാത്തുമാണ് ഇവിടുത്തെ എൻട്രി ഫീ. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മുടെ ഫിന്നിച്ചാച്ചൻ്റെ മോളായ ടാനിയ ഫോണിൽ പകർത്തുകയായിരുന്നു. ഞങ്ങൾ എൻട്രി ടിക്കറ്റുമായിട്ട് ഫ്രോസ്റ്റിലേക്ക് കയറി. ഫിന്നിച്ചാച്ചൻ്റെ ഭാര്യ നിങ് ചേച്ചിയാണ് ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സോണുകളുണ്ട്. അതിൽ നമ്മൾ ആദ്യം പ്രവേശിക്കുന്ന സോണാണ് ഹിമമാപാൻ സോൺ. ഇവിടെ തായ് സംസ്കാരവും ആർട്ടിക് തീമുകളും കൂടിക്കലർത്തിയ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ കുറേ പ്രതിമകൾ ഉണ്ട്. ചിറകുള്ള ആനയായ കരീൻ പുഷ്കയുടെ രൂപത്തിലുള്ള മിത്തോളജിക്കൽ ജീവിയുടെ പ്രതിമയുടെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്. ഹിമാപാൻ സോൺ ഫാന്റസി മുഖമുദ്രയുള്ള ഒരു ഔട്ട്ഡോർ ഏരിയയാണ്. ഇവിടെ ബുദ്ധ ഹിന്ദു പാരമ്പര്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള നിരവധി മണൽ ശില്പങ്ങൾ കാണുവാൻ സാധിക്കും. പത്തോ ഇരുപതോ അടി ഉയരമുള്ള പ്രതിമകളാണ് ഇതിലേറെയും. ഈ കാണുന്നത് ഗിലിൻ എന്ന ജീവിയാണ്. ഏതാണ്ട് ഡ്രാഗനെ പോലെയുള്ള ജീവിയാണ്. തായ് സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ് ഈ ശില്പങ്ങൾ. ഫെബിനും നോവയും ഒരു മീനിന്റെ വായുടെ ഉള്ളിൽ കയറി കളിക്കുകയാണ്. ഹിമവാൻ വനത്തിനുള്ളിലെ ജീവികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ബുദ്ധ ഹിന്ദു കഥാസന്ദർഭങ്ങൾ കോർത്തിണക്കി രൂപകൽപ്പന ചെയ്ത ജീവജാലങ്ങളാണ് ഇതിൽ ഏറെയും.
ഫിന്നിച്ചാച്ചനും മകൻ നോവയും എപ്പോഴും ഫുൾ ഓൺ ഫുൾ പവറിലാണ്. ഡാൻസും പാട്ടും കഥ പറച്ചിലും സംസാരമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഇതാണ് രണ്ടാമത്തെ സോൺ, സയം ഹെവൻ. ഇതൊരു ഐസ് ഡോമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഐസ് കൊണ്ടുള്ള ശില്പങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമുക്കിതിനുള്ളിൽ കയറാനുള്ള ജാക്കറ്റും ബൂട്ടും എല്ലാം ലഭിക്കുന്നത്. ഐസ് ഡോമിനുള്ളിൽ പ്രവേശിക്കുവാൻ ജാക്കറ്റും ബൂട്ടും നിർബന്ധമാണ്. അതിനുവേണ്ടി പ്രത്യേകം പണമടയ്ക്കണം. ഫെബിനും ടാനിയയും നോവയും വളരെ സന്തോഷത്തിലാണ്.
Nine nine nine.
എല്ലാവർക്കും അവരുടെ കാലുകൾക്ക് പാകമായ ബൂട്ടുകൾ കിട്ടി. എനിക്കും കിട്ടി ഒരു ബൂട്ട്. ഇത് ജാക്കറ്റിന് വേണ്ടിയുള്ള സ്ഥലമാണ്. അവരവരുടെ ശരീരത്തിന് ആനുപാതികമായിട്ടുള്ള ജാക്കറ്റുകൾ അവിടെ നിന്ന് ലഭിക്കും. എനിക്ക് വേണ്ടിയുള്ള ജാക്കറ്റിൻ്റെ തെരച്ചിലാണ് ആ പയ്യൻ.
Thank you.
ഒടുവിൽ എനിക്കും ജാക്കറ്റ് കിട്ടി. അതിന് തൊട്ട് ചേർന്നുള്ള ഫോട്ടോ സ്പേസിൽ ഞങ്ങളെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിരനിരയായിരുന്നു. ഇതാണ് മൂന്നാമത്തെ സോൺ. കുട്ടികൾക്ക് വേണ്ടിയുള്ള കളിപ്പാവകളും മറ്റും ഇവിടെ കാണാം. വലിയ ഒരു വാതിൽ തുറന്ന് ഞങ്ങൾ ഐസ് ഡോമിലേക്ക് പ്രവേശിച്ചു. എല്ലാവരും വളരെ ആകാംക്ഷയിലാണ്. മൈനസ് പത്ത് ഡിഗ്രി വരെ കുറഞ്ഞ താപനിലയിൽ നിലനിർത്തിയിരിക്കുന്ന ഒരു ആർട്ടിക് അന്തരീക്ഷം.
Camera പണി തരുമോ?
ഒരുപാട് ഐസ് ശില്പങ്ങളുണ്ട്.
പ്രശസ്തമായ തായ് ലാൻഡ്മാർക്കുകൾ, സാംസ്കാരിക ചിഹ്നങ്ങൾ, അന്താരാഷ്ട്ര ലാൻഡ്മാർക്കുകൾ, ഇതൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. ഇന്ന് തിരക്ക് വളരെ കുറവാണ്. വളരെ കുറച്ച് പേര് മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. ഈ കാണുന്നതാണ് ഐസ് ബാർ. എല്ലാവരും ഐസ് ഡോമിനുള്ളിൽ പലതരത്തിലുള്ള ഫോട്ടോകൾക്കും വീഡിയോകൾക്കും വേണ്ടിയും പോസ്റ്റ് ചെയ്യുന്നു. പലതരത്തിലുള്ള വെളിച്ചങ്ങൾ മിന്നിമറയുമ്പോൾ എല്ലാ പ്രതിമകൾക്കും പ്രത്യേക ഭംഗി. പലതരം പ്രതിമകൾ, ഒറ്റക്കട്ട കൊണ്ടും ചെറുകട്ടുകൾ കൂട്ടിയടുക്കി പണിതതുമായിട്ടുള്ള നിരവധി പ്രതിമകൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ലൈഡുകൾ. കൊച്ചുകുട്ടിയെന്നോ മുതിർന്നയാളെന്നോ ചിന്തിക്കാതെ ഉല്ലസിക്കാൻ പറ്റിയ ഒരിടം. അതീവ സന്തോഷം നിറഞ്ഞ ഒരായിരം നിമിഷങ്ങൾ. സത്യത്തിൽ ഞങ്ങളത് ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. ഇവിടെ വരുന്ന നല്ല ശതമാനം ആൾക്കാരും വിദേശികളാണ്. ആർട്ടിക് പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇഗ്ലൂസിൻ്റെ സ്നോ ഹൗസിലും ഞങ്ങൾ കയറി. അത് മികച്ച ഒരു അനുഭവമായിരുന്നു.
I am going inside.
ഒരാൾക്ക് കഷ്ടിച്ച് പ്രവേശിക്കാനുള്ള കവാടം.
It's beginning to look a lot like.
അതിനുള്ളിൽ വിശാലമായ ഒരു സ്ഥലം.
Okay, come, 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 come.
ഒന്നിനു പുറകിൽ ഒന്നായി ഞങ്ങളെല്ലാവരും അതിനുള്ളിൽ കയറി. ആറോ ഏഴോ പേർക്ക് വിശാലമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലം. നിങ് ചേച്ചി ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുക്കുകയായിരുന്നു.
ഇല്ല, ഇരിക്കണ്ട ഇരിക്കണ്ട, വിട്ടേ വിട്ടേ വിട്ടേ.
എൻ്റെ കയ്യിലിരിക്കുന്ന നോവക്കുട്ടൻ വളരെ മിടുക്കനാണ്. ആർക്കും വാത്സല്യം തോന്നുന്ന ഒരു സ്വഭാവം, എല്ലാവരോടും ഭയങ്കര സ്നേഹം. ഇവിടെ ഒരു സ്ലൈഡിംഗ് സ്പേസ് ഉണ്ട്. ഞാൻ ആ സ്ലൈഡിംഗ് സ്പേസിലൂടെ സ്ലൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ നടന്നത് ചരിത്രം.
എന്തായാലും ഒന്ന് പോയി നോക്കാം. അയ്യോ നീങ്ങില്ല. ഞാൻ അയ്യോ, കുണ്ടിക്ക് നല്ല തണുപ്പുണ്ട്, പക്ഷെ നീങ്ങുന്നില്ല ഈ സ്ഥലം. അപ്പ പെട്ട് ഗൈസ്, എനിക്ക് വയ്യ. ഞാൻ വിചാരിച്ച ഐസൊക്കെ അവിടെ പടപട പോകുന്നത്, ഒന്നുമില്ല. കുണ്ട എനിക്ക് വയ്യ. ഇത് ചിരിപ്പോയി, ഇത് പറ്റിയില്ല. അയ്യോ, കുണ്ടി കുണ്ടി കുറച്ച് തണുത്തല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കില്ല.
അങ്ങനെ ഒടുവിൽ വീണ്ടും ഐസ് ബാറിൻ്റെ മുന്നിലെത്തി. ഞങ്ങൾക്കെല്ലാവർക്കും ഐസ് ബാറിൽ നിന്ന് നല്ലൊരു ഡ്രിങ്ക്സ് കിട്ടി. ഈ ഡ്രിങ്ക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഐസ് കട്ടയ്ക്കകത്ത് തുളയിട്ട ശേഷം അതിനകത്താണ് ഒരു ഗ്ലാസ് രൂപേണ ഇവർ പാനീയം ഒഴിച്ചു നൽകുന്നത്.
ഐസ് ജ്യൂസ്,
ഇതാണ് യഥാർത്ഥ ഐസ് അല്ലേ?
യഥാർത്ഥ ഐസ് ജ്യൂസ്
കുടിച്ചോ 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 കുടിച്ചോ.
കുടിക്കാനുള്ള എടുത്തോ എടുത്തോ എടുത്തോ.
ഐസ് ജ്യൂസ് ഐസ് കട്ടയ്ക്കകത്ത് ഇട്ട് തന്നിരുന്നു. ഓക്കെ, മൊത്തം കണ്ടോ? ഔവ്വ,
ഔവ ചേച്ചി, where is that? ചേച്ചി, yeah, cheers. Bebe, cheers, man.
Cheers.
Yeah. Hey,
Okay, now now take a video now.
hey, Noah, cheers, cheers, cheers. Pinikata. Everybody cheers.
Oh.
So sweet. സംഭവം അടിപൊളി കേട്ടോ. രാജകീയമായിട്ടുള്ള ഒരു സിംഹാസനമാണ് കാണുന്നത്. നമുക്ക് ആ സിംഹാസനത്തിൽ പോയി ഇരുന്ന് കുടിക്കാം. അയ്വാ, ഇത് തീർന്നു. കൊ- കുറച്ച് സാധനമുള്ളൂ. ഒരു സിപ്പപ്പിന്റെ വലിപ്പം പോലും ഇല്ല അകത്തെ കുഴിക്ക്. തീർന്നാവേ ഇതൊക്കെ എന്നതാലേ. ഫിനിഷ്.
അങ്ങനെ ചിറകുള്ള ആനയായ കരിൻ പൂഷയോടും ഗിലിനോടും യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക്.